നവകേരള സദസ്സിലൂടെ പരാതിക്ക് പരിഹാരം. ഇതാണ് കോൺഗ്രസിന്റെ ചോദ്യത്തിനുള്ള മറുപടി. പത്ത് വർഷമായി മാറ്റി സ്ഥാപിക്കാത്ത വൈദ്യുതി പോസ്റ്റ് ഒരടി മാറ്റി സ്ഥാപിച്ചാണ് വൈദ്യുതി മന്ത്രിയുടെ ജില്ലയിൽ ഔദ്യോഗികമായി പരിഹരിച്ച ആദ്യ പരാതി. വാഹനമിടിച്ച് തകർന്ന പോസ്റ്റ് വീട്ടുകാരില്ലാത്ത സമയത്ത് ഉദ്യോഗസ്ഥർ മാറ്റി സ്ഥാപിച്ചതാണ് ഒലവക്കോട് ഇരുപ്പശ്ശേരി വീട്ടിൽ രാജനും കുടുംബത്തിനും തലവേദനയായത്. കെട്ടിടവും പോസ്റ്റും തമ്മിൽ ദൂരമില്ല എന്ന കാരണത്താൽ പുതിയ വീടിന് പഞ്ചായത്തിൽ നിന്നും വീട്ടു നമ്പർ കിട്ടാതായി. സർക്കാർ ആനുകൂല്യങ്ങളും ലഭിക്കാതെയായി. പത്ത് വർഷമാണ് പോസ്റ്റൊന്ന് മാറ്റി സ്ഥാപിക്കാൻ രാജനും കുടുംബവും ഓഫീസുകൾ കയറിയിറങ്ങിയത്. താലൂക്ക് അദാലത്തിലും പരാതി കൊടുത്തു, രക്ഷയുണ്ടായില്ല. പതിനായിരം രൂപ അടച്ചാൽ മാറ്റാമെന്ന് കെ എസ് ഇ ബി സമ്മതിച്ചു. അതിന് കഴിയാതായതോടെ വേണ്ടെന്ന് വെച്ചു. അങ്ങനെ നവകേരള സദസ്സിൽ ബന്ധുവിന്റെ സഹായത്തോടെ പരാതി നൽകി. അങ്ങനെ നീണ്ട പത്തു വർഷങ്ങൾക്ക് ശേഷം രാജന്റെ ആനുകൂല്യങ്ങൾ നിഷേധിച്ച പോസ്റ്റ് കഴിഞ്ഞ ബുധനാഴ്ച ഒരടി പിറകോട്ട് മാറ്റി സ്ഥാപിച്ചു. ഇനി വീട്ടു നമ്പർ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. അതേസമയം നവകേരള സദസ്സിനായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടുത്ത രണ്ട് ദിവസം എറണാകുളത്തുണ്ടാകും. കാനം രാജേന്ദ്രന്റെ മരണത്തെ തുടർന്ന് മാറ്റിവെച്ച ജില്ലകളിലെ നാല് മണ്ഡലത്തിലെ നവകേരള സദസ്സാണ് നാളെയും മറ്റന്നാളുമായി നടത്തുക. പുതിയതായി ചുമതലയേറ്റ മന്ത്രിമാരും അവസാന നാല് മണ്ഡലങ്ങളിൽ എത്തും. നൂറ്റി മുപ്പത്തി ആറ് മണ്ഡലങ്ങൾ പൂർത്തിയാക്കിയ നവകേരള സദസ്സ് രക്ഷാപ്രവർത്തകരുടെ വഴിനീളെയുള്ള പഞ്ഞിക്കിടൽ, കരിങ്കൊടി, ഷൂവേറ്, മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകനടക്കം എതിരായ കേസ്, അങ്ങനെ ആഴ്ചകൾ നീണ്ട നവകേരള സദസ്സിന്റെ അലയൊലികൾ അവസാനിക്കും മുമ്പാണ് മന്ത്രിപ്പട കൊച്ചിയിലേക്ക് വരുന്നത്. തൃക്കാക്കര, തൃപ്പൂണിത്തറ, പിറവം, കുന്നത്തുനാട് മണ്ഡലങ്ങളിലെ നവകേരള സദസ്സാണ് നാളെയും മറ്റന്നാളുമായി ക്രമീകരിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.